പ്രിയപ്പെട്ട അധ്യക്ഷൻ സഖാവ് ഇ പി ജയരാജൻ, വേദിയിലും സദസ്സിലുമെല്ലാമുള്ള പാർട്ടിയുടെ ഉന്നതരായ നേതാക്കളെ, സഖാവ് കോടിയേരിയുടെ കുടുംബാംഗങ്ങളെ, സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, സഖാവ് കോടിയേരി നമ്മെ വിട്ടുപിരിഞ്ഞിട്ട് 2 വർഷം പൂർത്തിയാവുകയാണ്. സഖാവ് എം വി ജയരാജൻ പറഞ്ഞതുപോലെ വളരെ വേഗമാണ് കാലം മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. സഖാവ് കോടിയേരി നമ്മുടെ എല്ലാം മനസ്സിൽ നിന്ന് ഇപ്പോഴും മാഞ്ഞ് പോയിട്ടില്ല. വളരെ വേഗം 2 വർഷമായിരിക്കുകയാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രമുഖ നേതൃത്വത്തിൽ കേരളത്തെ പാർട്ടിയുടെ അമരക്കാരനായി പ്രവർത്തിക്കുന്നതിനിടയിലാണ് സഖാവിൻ്റെ അകാല നിര്യാണം ഉണ്ടായത്. എത്രയോ വർഷക്കാലം നമുക്കൊപ്പം ഈ കേരളത്തെ നയിക്കാൻ, പാർട്ടിയുടെ അമരക്കാരനായി പ്രവർത്തിക്കാൻ സാധിക്കേണ്ടിയിരുന്ന സഖാവ് കോടിയേരിയുടെ അകാല നിര്യാണം പാർട്ടിക്ക് നികത്താനാവാത്ത വിടവാണ് സൃഷ്ടിച്ചത്. സഖാവ് AKGയുടെയും EMSൻ്റെയുമെല്ലാം ചരമ പ്രസംഗത്തിൻ്റെ ഭാഗമായിട്ട് നേതാക്കൾ ചൂണ്ടിക്കാണിച്ചതുപോലെ കൂട്ടായ നേതൃത്വമായി സഖാവ് കോടിയേരി നിർവഹിച്ച ചുമതലകൾ നിർവഹിച്ചു പോവുക എന്നുള്ളതാണ് പാർട്ടി അഭികാമ്യമായി ഈ വിടവ് നികത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. വളരെ ചെറുപ്പത്തിൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവുമായി അടുത്ത് ബന്ധപ്പെടാൻ ഇടവന്നത് തൻ്റെ വീട്ടിൻ്റെ അടുത്ത് തന്നെയുള്ള ബീഡി കമ്പനിയിലെ സഖാക്കളുടെ ദൈനംദിന ബന്ധത്തിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് സഖാവ് കോടിയേരി തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആ ബന്ധത്തിൻ്റെ തുടർച്ചയിൽ നിന്നാണ് വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ഭാഗമാകുന്നത്. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് തൊഴിലാളികളുമായിട്ട് ബന്ധപ്പെട്ട് തുടങ്ങിയതല്ല. ബീഡി തൊഴിലാളികളുടെ രാഷ്ട്രീയ ഇച്ഛാശക്തിയോടുകൂടിയുള്ള ഇടപെടലുകൾ കണ്ട് അതിൻ്റെ ഭാഗമായി പിന്നീട് SLC പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ വലിയ രീതിയിലുള്ള കടന്നാക്രമങ്ങൾക്ക് വിധേയനായ സഖാവ് കോടിയേരി പിന്നീട് SFIയുടെ കേരളത്തിലെ ഏറ്റവും പ്രമുഖനായ നേതാവായി വളർന്നു വരുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്. 1975 അടിയന്തരാവസ്ഥയിൽ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രമുഖനായ നേതാവായിരിക്കുന്ന ഘട്ടത്തിൽ തന്നെ അടിയന്തരാവസ്ഥക്കെതിരായ പോരാട്ടത്തിൽ ഫലപ്രദമായി ഇടപെട്ടു എന്നുള്ളതിൻ്റെ ഭാഗമായിട്ടാണ് സഖാവ് കോടിയേരിയെ ജയിലിലടച്ചത്. ചെറുപ്പം മുതൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ സംഘടനാ രംഗത്ത് തലശ്ശേരി പാർട്ടിയുടെ നേതൃനിരയിൽ അദ്ദേഹം പ്രവർത്തിച്ചു. വളരെ എളുപ്പമായിരുന്നില്ല ആ കാലഘട്ടത്തിലെ സംഘടനാ പ്രവർത്തനം ഏറ്റെടുക്കുന്ന രീതി.